പട്ടാമ്പിക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazheri gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക്. The grand Pazheri gold and diamonds, Perinthalmanna road, മേലെ പട്ടാമ്പി.
സമസ്ത പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പെരിന്തൽമണ്ണ റേഞ്ച് മാനേജ്മെന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. മീറാസുൽ അംബിയ മദ്രസ ഹാളിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സമസ്ത പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നാൽപ്പത്തി അഞ്ച് വിദ്യാർത്ഥികളെയാണ് മീറാസുൽ അംബിയ മദ്രസ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അനുമോദിച്ചത്. പെരിന്തൽമണ്ണ റേഞ്ച് മാനേജ്മെന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സമയമാറ്റം മതവിദ്യാഭ്യാസത്തിന് തടസ്സമാകരുതെന്ന് അദ്ദേഹം പറഞ്ഞു. മതബോധമുള്ള ഒരു തലമുറ ധാർമ്മിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. S K M M A president Pacheri Farooq ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. S M F secretary N Abubakar master, Saleem Alikkal, Naushad Kalathilakkara, C Moidunni, range ഭാരവാഹികളായ റസാഖ് ഫൈസി, മുജീബ് റഹ്മാൻ അസ്ലമി, എ ടി കുഞ്ഞുമൊയ്തീൻ, ചേരിയിൽ മമ്മിക്കുട്ടി, ഷെറിൽ ബാബു, മൂസ ബാഖവി, കബീർ പാതായിക്കര തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ശില്പശാലയ്ക്ക് സിബക്കത്തുള്ള മുസ്ലിയാർ നേതൃത്വം നൽകി. News bureau, Perinthalmanna.